Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നട്ടി ബബിൾ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ ബൂസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ചെറു ചൂടുള്ള പാല് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഇട്ട് കൊടുക്കുന്ന ബൂസ്റ്റ് പെട്ടെന്ന് തന്നെ അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇതിന് വേണ്ട പൊടികളൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ട് 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് നമ്മളിത് അളന്നെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് soda, ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. സാധാരണ വാനില സ്പഞ്ചിൽ നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നമ്മൾ ബൂസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ട എഗ്ഗ് ഒന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ 4 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്തിട്ട് എഗ്ഗ് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുകയാണ്. എഗ്ഗ് നന്നായി ബീറ്റായി വന്ന ശേഷം നന്നായി ഫ്ലഫി ആയിട്ട് വരുമ്പോഴാണ് നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കേണ്ടത്. ദേ ഇപ്പോൾ എഗ്ഗ് നന്നായി ബീറ്റായി ഇതുപോലെ ക്രീമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഷുഗർ ചേർത്ത് കൊടുക്കാം. മൈദ എടുത്ത അതേ അളവിൽ തന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതുപോലെ നന്നായിട്ട് ബീറ്റായിട്ട് എടുക്കാം. ഞാനൊരു 3 പ്രാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എഗ്ഗ് നമ്മൾ ബീറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ നല്ല യെല്ലോ കളറായിരുന്നു. ഇപ്പം അതൊക്കെ മാറി നല്ല ഓഫ് വൈറ്റ് കളറായിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത് നിർത്തേണ്ടത് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ട് നമ്മൾ ബീറ്റ് ആക്കണം. ഇനി നമുക്കിതിലേക്ക് അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബൂസ്റ്റ് ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പാലും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ഇനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത് ഞാനൊരു 2-ഓ 3-ഓ തവണകളായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീറ്റർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്തു എന്ന് വെച്ചിട്ട് നമ്മുടെ ഈ ബാറ്റർ താന്നു പോകുന്നില്ല. ഞാൻ ദേ ഇവിടെ മുഴുവൻ പൊടികളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബൂസ്റ്റ് ചേർത്തിട്ടുള്ള പാലും ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഓയിലാണ്. 2 വലിയ ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ബീറ്റർ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പാച്ചില വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. നമ്മൾ ലാസ്റ്റ് ഓയിൽ ചേർത്ത് കൊടുത്തത് നമ്മുടെ ബാറ്റർ താന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനിവിടെ ഒരു 8 ഇഞ്ചിൻ്റെ cake ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. താഴെ മാത്രമാണ് ബട്ടർ പേപ്പർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ നമ്മൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മൈദ പൊടി എടുത്തിട്ട് നമ്മളൊന്ന് സൈഡിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ബേക്ക് ചെയ്ത് വെക്കാം. ഒന്ന് ഇതുപോലെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലുള്ള എയർ ബബിൾസൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനി ഞാനിതിവിടെ ബേക്ക് ചെയ്യാനായിട്ട് പോവാണ്. 180 ഡിഗ്രിയിൽ ഒരു 45 മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ cake അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ബൂസ്റ്റ് മിക്സ് ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ കളറായിട്ടുള്ളത്.
3 ലെയറായിട്ട് നമ്മൾ cake ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ cake വെറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 table spoon Boost, 3 table spoon milk maid, 2 table spoon ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതേ ഞാനിവിടെ വിപ്പിംഗ് ക്രീം ബീറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ലെയറിൽ കൊടുക്കാൻ മാത്രം എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പാല് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കുകയാണ്. ഫുള്ളായിട്ടൊന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ക്രീം ഇട്ട് കൊടുക്കുകയാണ്. ബൂസ്റ്റും വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ടുള്ളതാണിത്. അതും കൂടെ ലെയറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഡാർക്ക് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോക്ലേറ്റ് ചിപ്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ബദാമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലെയറിൽ കുറച്ച് ബൂസ്റ്റും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ലെയറും നമ്മൾ ഇതുപോലെ തന്നെയാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ cake അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും അത് തയ്യാറാക്കി നോക്കണം. നമ്മളിതേ തേർഡ് ലെയറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നമ്മൾ വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്യാനായിട്ട് ബൂസ്റ്റും വിപ്പിംഗ് ക്രീമും കൂടി മിക്സ് ചെയ്ത ക്രീം തന്നെയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ക്രം കോട്ട് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് നമ്മൾ ഫൈനൽ കോട്ട് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു സ്ക്രാപ്പർ വെച്ചിട്ടാണ് സൈഡൊക്കെ ഞാൻ ലെവലാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ചെയ്യാനായിട്ട് പറ്റും. മുകൾ ഭാഗത്തെ നമ്മളിതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. cake ഇവിടെ ഫിനിഷായിട്ട് വരുന്നുണ്ട്. ഈ cake ചെയ്തെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഓവർ ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. ഇനി സൈഡിലൊക്കെ നമുക്ക് കവർ ചെയ്തെടുക്കാനുള്ളതാണ്. നമ്മളിവിടെ നട്ട്സും വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചിപ്സും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ചിപ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സൈഡിലൊക്കെ ദേ ഇതുപോലെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മുടെ ഇവിടെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. പിന്നെ എപ്പോഴത്തെ പോലെ തന്നെ നട്ടി ബബിൾ കേക്കിൽ നമ്മൾ ഈ ഒരു ഡിസൈനാണ് പൊതുവേ കണ്ടുവരുന്നത്. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും കൂടെ ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ടാണ് ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അത് ദേ കേക്കിൻ്റെ ടോപ്പിലായിട്ട് നമ്മളിതുപോലെ ഡോട്ടിട്ട് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബൂസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ കറക്റ്റായിട്ടുള്ള ഭംഗി നമുക്ക് കിട്ടുന്നത്. ഇത് ഇച്ചിരി നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളറായിട്ട് വരും. ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള ഡോട്ടുകളിൽ ചെറിയ ഡോട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ അതേ നമ്മുടെ cake അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.